മല പിളർന്ന് മരണം ആർത്തലച്ചെത്തിയ ആ ഇരുണ്ട രാത്രി ചളിമണ്ണിൻ്റെ നിറമണിഞ്ഞ് നിണമൊഴുക്കി പുന്നപ്പുഴ രൗദ്രഭാവം പൂണ്ടു. കുത്തിയൊലിച്ചു വന്ന ഉരുൾ തിരമാലകൾ ഒരു നിമിഷം കൊണ്ട് ഒരു നാടിൻ്റെ മേൽവിലാസത്തെ തന്നെ തുടച്ചുമാറ്റി. എല്ലാം കീഴ്മേൽ മറിഞ്ഞ രാത്രിയിലെ ആ സംഹാരതാണ്ഡവത്തിൽ 300-ലേറെ മനുഷ്യരാണ് കൺമുന്നിൽ നിന്ന് മാഞ്ഞുപോയത്. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ചൂരൽമലയും സഹവർത്തിത്വത്തിൻ്റെ സമ്പന്നതയിൽ പരസ്പരാശ്രയത്താൽ കൈകോർത്തു പിടിച്ച ഗ്രാമങ്ങൾ. ആ സ്നേഹക്കൂടാരത്തിന് മുകളിലേക്കാണ് മഴയിൽ കുതിർന്ന മഹാദുരന്തമെത്തിയത്. സ്വർഗതുല്യഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന മണ്ണ് കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് മരണം മണക്കുന്ന രൗദ്രനിലമായി മാറി. രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾ ദുരന്തത്തിന് ഒരാണ്ട് തികയുമ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഈ നാട്. ഓർമ്മകളിലേക്ക് കണ്ണീർ നനവ് പടർത്തി അതിൻ്റെ അവശേഷിപ്പുകൾ. ജീവനുകൾ മണ്ണിലാഴ്ത്തിയ ഭീകര ദുരന്തത്തിൻ്റെ അടയാളങ്ങളായി ഉയർന്നു നിൽക്കുന്നു ഉരുൾ പൊട്ടിത്തെറിച്ച ഭീമാകാരങ്ങളായ പാറക്കൂട്ടങ്ങൾ. സീതമ്മക്കുണ്ടും മുണ്ടക്കൈ അങ്ങാടിയും ഒറ്റയടിക്ക് ഇല്ലാതാക്കിയ ദുരന്തത്തിൻ്റെ വ്യാപ്തിയിൽ ഉറഞ്ഞുപോയ മനസ്സുകൾ. ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ നിർവികാരതയിൽ നിലകൊള്ളുന്ന വെള്ളാർമല. ചെറുത്തുനിൽപ്പിൻ്റെ അതിജീവനത്തിൻ്റെ നേർസാക്ഷ്യമായി രാത്രിയിൽ മുഴങ്ങിയ അവസാന ബെല്ലിൽ നിലച്ചുപോയ Vellarmala government vocational higher secondary school. Chooralmala അങ്ങാടിക്കരികെ നാടിൻ്റെ ജീവിത പലകയായി ബെയിലിപ്പാലം. അതിനരികെ എല്ലാത്തിനും മൂകസാക്ഷിയായ അമ്പലമുറ്റത്തെ ആൽമരം. പ്രാർത്ഥനയുടെ കരങ്ങളുയർത്തി നിൽക്കുന്ന മുണ്ടക്കൈ മസ്ജിദിൻ്റെ മിനാരങ്ങൾ. മുണ്ടക്കൈ ദുരന്തത്തിൽ ഓർമ്മയായവർ അന്ത്യവിശ്രമം കൊള്ളുന്ന പുത്തുമലയുടെ താഴ്വാരച്ചെരുവിൽ നമ്പറുകൾ പതിപ്പിച്ച ചെറുതൂണുകൾ കാണാം. N23 എന്നാൽ നിലമ്പൂരിൽ നിന്നും ലഭിച്ച 23-ാമത്തെ മൃതദേഹ ഭാഗം. C20 എന്നാൽ ചൂരൽമലയിൽ നിന്നും കിട്ടിയ 20-ാമത്തെ മൃതദേഹ ഭാഗം. മേൽവിലാസം രണ്ടക്ഷരത്തിലേക്ക് മാത്രമായി ചുരുങ്ങിയ മനുഷ്യർ ഉറങ്ങുന്നത് ഇവിടെയാണ്. ഒരായുസ്സിൽ സ്വരുക്കൂട്ടിയതെല്ലാം ഉരുളെടുത്ത് നശിച്ചവരെ കാണാൻ അധികാരികളെത്തി മുതലക്കണ്ണീരൊഴുക്കി. ഫോട്ടോഷൂട്ടിനായി ഒഴുക്കിയ ആ കണ്ണീർ ഉണങ്ങും മുമ്പേ പറഞ്ഞതെല്ലാം മറന്നു. ഇന്നും ഇരുളിൽ നിൽക്കുന്ന ഒരുപറ്റം മനുഷ്യരുടെ വേദന മാത്രം ബാക്കി.
കാതോർത്താൽ ഇവിടെയൊന്നും കേൾക്കാം ഇരുളിൽ നിസ്സഹായരായ ഒരുപറ്റം മനുഷ്യരുടെ നിലവിളികൾ. അതിജീവിച്ച മനസ്സുകളിലെ കണ്ണീർമഴ ഇന്നും തോർന്നിട്ടില്ല. ഉരുൾ തീർത്ത കാർമേഘം ആരുടെയും ഉള്ളകത്തിൽ പെയ്തു തീർന്നിട്ടില്ല. ഉറ്റവരുടെ വേർപാടിൽ നീറിപ്പുകയുന്ന കുറേ മനുഷ്യരുണ്ടിവിടെ. ഒരാണ്ടിനിപ്പുറവും നെഞ്ചകം വിണ്ടുകീറിയ ഓർമ്മകളുടെ പെരുമഴക്കാലത്തിൽ നനഞ്ഞു നിൽക്കുന്നവർ. ദുഃഖഭൂമിയിലെ നോവുചാലായി പുന്നപ്പുഴ ഇന്നും ഒഴുകുന്നുണ്ട്. ഒരു നാടിനെ തുടച്ചെടുത്ത ഉരുളിൻ്റെ ചളിമണം ഇന്നും അതിൻ്റെ കരയിൽ പരക്കുന്നുണ്ട്. ഓരോ വേനൽ മഴയിലും പുന്നപ്പുഴ ചുവന്നൊഴുകും, ആ ദുരന്ത ദിനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചു.